ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
ലോക കൊതുക് ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാതല ബോധവൽക്കരണ പരിപാടികൾ നടന്നു. Perinthalmanna block panchayat president AK Mustafa പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലമ്പനിക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്താം എന്നതാണ് ഈ വർഷത്തെ കൊതുക് ദിനാചരണ സന്ദേശം. ചെമ്മലശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ലോക കൊതുക് ദിനാചരണത്തിന്റെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം നടന്നത്. Perinthalmanna block panchayat president AK Mustafa പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പോസ്റ്റർ രചനാ മത്സരം, ഉപന്യാസ മത്സരം, ഫ്ലാഷ് മോബ്, ഒപ്പന, ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Soumya അധ്യക്ഷയായിരുന്നു. ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ TN Anoop മുഖ്യപ്രഭാഷണം നടത്തി. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹനൻ പനങ്ങാട്ട്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ T Savitri, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson MT Naseera, block panchayat അംഗങ്ങളായ റെജീന, ഉമ്മുസൽമ, വാർഡംഗം മുഹമ്മദ് ഹനീഫ, ബ്ലോക്ക് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ AK Muhammad Ali, മറ്റു ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവരും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.